മക്കളെല്ലാവരും വീട്ടിലുള്ളതുകൊണ്ട് തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവർക്ക് നന്നായിട്ട് വിശക്കും കേട്ടോ. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നന്നായിട്ട് കളിക്കുകയൊക്കെ ചെയ്യും, ക്രിക്കറ്റും ടെന്നീസും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ശരിക്കും വിശക്കും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം ഞാൻ ഇവർക്കൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് കരുതുന്നത്. കാരണം എൻ്റെ കയ്യിൽ കുറച്ച് പനീർ ഇരിപ്പുണ്ടായിരുന്നു. പനീറും അതുപോലെ മറ്റ് കിഴങ്ങ് ഞാൻ രാവിലെ തന്നെ പുഴുങ്ങി വെച്ചിരുന്നു കേട്ടോ. അപ്പം ആ പനീർ നന്നായിട്ട് പൊടിച്ചിട്ടിട്ടുണ്ട്, കിഴങ്ങും പൊടിച്ചിട്ടു. പിന്നെ അതിനകത്തോട്ട് കുറച്ച് സവോളയും പച്ചമുളകും പിന്നെ നമ്മുടെ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മിക്സ്ഡ് ഹെർബ്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനുള്ള നമ്മൾ ഈ ഫില്ലിങ് നമുക്ക് വെച്ച് കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ പനീറിൻ്റെ ആയതുകൊണ്ടാണ് ഞാൻ കിഴങ്ങും പനീറും മാത്രം ഇതിനകത്ത് ഫില്ലിംഗ് ആയിട്ട് എടുത്തിരിക്കുന്നത്. കൂട്ടത്തിൽ രണ്ടുമൂന്ന് പച്ചമുളകും സവോളയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ഈ മിക്സ്ഡ് ഹെർബൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രെഡ് എടുക്കുക. ബ്രെഡ് എടുത്തതിന് ശേഷം ഇതിനകത്ത് കുറച്ച് നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പും അതുപോലെ തന്നെ മയോണൈസൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പനീർ ഹെൽത്തി സാൻഡ്വിച്ചാട്ടോ ഇത്. എന്തെങ്കിലുമൊക്കെ രീതിയിൽ മക്കൾക്ക് ഇതേ രീതിയിലുള്ള ചെറിയ ചെറിയ ലുട്ടിലുടുക്ക് പരിപാടികൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അവർക്ക് ചെറിയൊരു സന്തോഷമൊക്കെ ആവും കേട്ടോ. അല്ലെങ്കിൽ ഒന്നും കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് വിശക്കുകയും ചെയ്യും. പിന്നെ ഞാനിപ്പോൾ ഇതാട്ടോ ചിന്തിക്കുന്നത്, കാരണം അവരൊക്കെ ഇനി എത്ര ദിവസം നമ്മളോടൊപ്പം ഇവിടെ ഉണ്ടാകും. അവരൊക്കെ പഠിക്കാനായിട്ട് പല സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതാണ്. അപ്പോൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്ക് വേണ്ടി നമ്മൾ ഇങ്ങനെയുള്ള വെറൈറ്റി സാധനങ്ങൾ കുക്ക് ചെയ്യും. അപ്പോൾ ഇച്ചാൻ എപ്പോഴും പറയും, നിങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് എനിക്കും കുറച്ചും കൂടെ നന്നായിട്ടുള്ള ഭക്ഷണങ്ങൾ കിട്ടുന്നതെന്ന്. ശരിയാട്ടോ, നമുക്ക് കഴിക്കാനായിട്ട് ആളുകളുണ്ടെങ്കിൽ ഉണ്ടാക്കാനായിട്ടുള്ള സന്തോഷം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ ഞാനിപ്പോൾ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഇതുപോലെ എല്ലാ ദിവസങ്ങളും ചെറിയ രീതിയിൽ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ എല്ലാം ഫില്ലിങ്ങൊക്കെ ഞാൻ റെഡിയാക്കിയിട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ബട്ടർ എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഗീയും തീർന്നു പോയി. അപ്പോൾ ഉള്ള ബട്ടർ വെച്ചിട്ട് ഞാൻ ഇതെല്ലാം കൂടെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബട്ടറോ ഗീയോ ഇപ്പോൾ എന്ത് വേണേലും വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ടോസ്റ്റ് ചെയ്ത് എടുക്കാം. എന്തായാലും നമുക്ക് അത്യാവശ്യം ഒരുപാടൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു പാക്കറ്റ് ബ്രെഡ് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിരിച്ചും മറിച്ചു വിട്ട് നല്ല രീതിയിലൊന്ന് ക്രിസ്പി ആക്കി എടുക്കണം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ചാട്ടോ ഈ ഒരു പനീർ സാൻഡ്വിച്ച്. അപ്പോൾ എന്തായാലും അതൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അവർക്ക് ഇത് കൊടുക്കണം കേട്ടോ. കാരണം ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ ചിക്കുവും ഉണ്ട്. അപ്പം ചിക്കുവും അച്ചുവും അതുപോലെ തന്നെ അശ്വിനും എല്ലാവരും കൂടെ കൂടി നല്ല രസമാണ് കേട്ടോ. മക്കളെല്ലാവരും കൂടെ ഒരുമിച്ച് കളിച്ച് ചിരിച്ച് ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിട്ട് ആ ഒരു പ്രത്യേക ആ ഒരു രസമാണ് മക്കളുടെ ഒച്ചപ്പാടും ബഹളവും എല്ലാം കൂടെ ആയിട്ട്. അപ്പോൾ ഞാനിതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ കിച്ചണൊന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. എന്തുണ്ടാക്കിയാലും ഞാൻ അപ്പം തന്നെ കിച്ചൺ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തിടും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് മടിയായിരിക്കും. അപ്പോൾ എന്തായാലും അവർക്ക് എല്ലാം കൊടുത്തു. കൊടുത്തതിന് ശേഷം പിന്നെ ഞാനും ഓരോ കഷ്ണം കഴിച്ചേക്കാമെന്ന് കരുതി. അപ്പോൾ ഇപ്പോഴത്തെ ഈ ദിവസങ്ങളിൽ നല്ലൊരു ക്ലൈമറ്റൊക്കെ ആട്ടോ. നമുക്ക് ഇടയ്ക്ക് മഴ കിട്ടുന്നുണ്ട്, അധികം ചൂടൊന്നുമില്ലാതെ നല്ലൊരു പ്രത്യേക ക്ലൈമറ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.